ഷാഫി കാലിബറുള്ള നേതാവാണ്, ഭാവി ഒരു മുഖ്യമന്ത്രിയാകാൻ ശേഷിയുള്ള ആളാണ്. ഷാഫി ശ്രദ്ധിക്കേണ്ടത്, ഷാഫി ജമാഅത്ത് ഇസ്ലാമിയെ പിടിപ്പെട്ടു പോയി അടി ഒന്ന് തിരിച്ചു കൊടുക്കണം. അതല്ലാതെ നിന്നിട്ട് കാര്യം നിങ്ങൾ വലിയ സംഭവമൊന്നും കാര്യമൊന്നുമില്ല. ഷാഫിയുടെ ഇമേജ് എൻ്റെ മനസ്സിൽ കൂടിയ നാളത്തെ ആ കുറ്റ്യാടിയിലുള്ള ആ സംഭവത്തോട് കൂടിയിട്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ ചേട്ടൻ ശുക്കം തെളിഞ്ഞങ്ങനെ പെരിയ കേസോട് കൂടിയിട്ടാണ്. ചിലപ്പോൾ അത് ഷാഫിക്ക് ഗുണമായിട്ട് മാറും. മലബാറിലതൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ ഇപ്പം മലബാർ പൊളിറ്റിക്സിന് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. പിന്നെ
വിഡി സതീശൻ അണ്ടർ ഡോഗ് ആയിരുന്നു, മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള അണ്ടർ ഡോഗുകൾ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കില്ല. അങ്ങനെയുള്ള ആളാണ് വിഷ്ണു. ഷാഫി അണ്ടർ ഡോഗ് അല്ല, ഷാഫി ഇപ്പം ലൈം ലൈറ്റിലാണ്. ഷാഫി അത്യാവശ്യം ബോധവും വിവരമുള്ള കൂട്ടത്തില്ല. ഷാഫി പറഞ്ഞ കോൺഗ്രസ്സിൽ ജനിച്ച ഇപ്പോൾ പൊളിറ്റിക്കൽ ക്യാരക്ടേഴ്സ് ഞാൻ നോക്കാറില്ല. ഈ പറയുന്നതിൻ്റെ മാതിരി കൊള്ളാവുന്ന പണ്ടത്തെ ഭാഷ പറഞ്ഞ ആണൊരുത്തനാണ്, അല്ലെങ്കിൽ ഒരു തൻ്റെ ഇടമുള്ള നേതാവാണ്. മുമ്പാണെങ്കിൽ നിങ്ങൾ പറയും സൗത്തിലോട്ടൊന്നും അടിരാഷ്ട്രീയത്തിന് വലിയ പ്രസക്തിയില്ല, അടിരാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല, പിണറായി എങ്ങനെ മുഖ്യമന്ത്രിയാവുക? കോൺഗ്രസിന് കേരളത്തിൽ പറ്റിയ ഏറ്റവും വലിയ നഷ്ടം എന്താ നിങ്ങൾക്ക്? ഒന്ന് vayalar ravi. വയലാർ രവിൻ്റെ സ്ഥാനത്ത് ആന്റണീനെ വളർത്തിക്കൊണ്ട് ന്യൂനപക്ഷം എന്നും പറഞ്ഞു. ആന്റണി ന്യൂനപക്ഷക്കാർക്കും ആ സഭയ്ക്കും മൂപ്പരിഷ്ടമല്ല. രമേശിനെ പറ്റി ആളെന്ന് എപ്പോഴും ആളുകൾ ഉസ്മാൻ എന്ന് ചിരിക്കില്ല. എന്തുകൊണ്ടാണ്? മലബാർ മുസ്ലിങ്ങൾ ഇപ്പോൾ രമേശിന് വലിയ വിശ്വാസമില്ലല്ലോ. വി ഡി അധികം ഈ മേക്കപ്പ് ഇട്ട് നടക്കുന്ന ഒരാളല്ല, കൂടുതൽ സത്യസന്ധനാണ്. പിന്നെ ഒരു ഗട്ട്സ്, പിണറായിനൊക്കെ പോലെ ഒരു ഗട്ട്സ് ഉണ്ട്. വി ഡി ശരിക്കും കോൺഗ്രസ് അല്ല, സിപിഎം ആകേണ്ടതായിരുന്നു.
പ്രതിപക്ഷത്തിന്റെ പ്രവർത്തനം നമ്മൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ആരായിരിക്കും ഒരു സ്കോർ ചെയ്ത് നിൽക്കുന്ന ആരാണെന്ന് തോന്നുന്നത്?
പ്രതിപക്ഷത്തിൻ്റെ ജോലി ഈ പ്രശ്നങ്ങളൊക്കെ ജനങ്ങളെത്തിക്കുക, ഗവൺമെൻറ്റിനെ തിരുത്തിപ്പിക്കുക എന്നുള്ളത്. അത് മീഡിയ വളരെ നന്നായി ചെയ്യുന്നുണ്ട്. മീഡിയ അത് ചെയ്യുന്നതിന് മുമ്പായിരുന്നു നമുക്ക് VSനൊക്കെ ആവശ്യം, VSനെ കെ കരുണാകരനെയൊക്കെ ആവശ്യം. ഇപ്പോൾ ആ ജോലി നിങ്ങൾ നന്നായി ചെയ്യുന്നുണ്ട്. രണ്ട്, ചില ആളുകളൊന്നും പറയും തെരുവുകൾ കൈയടക്കുന്നില്ല. ഞങ്ങൾ കൈയടക്കാൻ പോയാൽ മതി. ഇപ്പോൾ ഈ അയ്യന്മാരടുത്ത് ജോജു ജോജു നാളെടുത്ത് അലക്കിയ പോലെ അലക്കും. പിന്നെ ജോജു ഒറ്റക്കായി പോയതുകൊണ്ടാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ ആ വയറ്റിലെ ബ്ലോക്ക് അറിയായിരുന്നു നിങ്ങൾക്ക്. അവിടെ കൊണ്ടുവച്ച് സമരം ചെയ്താൽ എന്തൊക്കെയാണ് അവസ്ഥ? ജനങ്ങളത് ഇഷ്ടപ്പെടുന്നില്ല. ഒരു സമരമാകാൻ ജനങ്ങൾ ഇഷ്ടം. ഗാന്ധിജി ഈ പിക്കറ്റിംഗ് അങ്ങ് വിജയിപ്പിച്ചെന്നോണ്ടാ അന്ന് വണ്ടിയില്ല. അവിടെ സാഹിബിൻ്റെ 4 വണ്ടി സാഹിബ് അവിടെ കിടക്കട്ടെ. അത് കഴിഞ്ഞ് CPMമാർ വിജയിപ്പിച്ചെന്നോണ്ടാ അന്ന് സാധാരണക്കാരന് വണ്ടിയില്ല. അന്ന് ആകപ്പാടെ തിരുവനന്തപുരത്ത് രമേശൻ കോൺട്രാക്ടർ, ഇവിടെ ആണെങ്കിൽ മുത്തൂറ്റ് മുതലാളി, ഇവർക്കൊക്കെ വണ്ടിയുള്ളൂ. അവരവിടെ കിടന്നോട്ടെ വിചാരിക്കും. അത്രല്ല അവരെ വണ്ടി ഒന്നും അടയില്ല. അപ്പം ഇപ്പം അതല്ല, നിങ്ങൾക്കും എനിക്കൊക്കെ വണ്ടിയുണ്ട്. ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർക്ക് വണ്ടിയുണ്ട്. ഈ വണ്ടിയൊക്കെ റോഡിൽ കിടക്കുമ്പോൾ എന്തൊരു മെനക്കെടാണ്. അതുകൊണ്ട് ജനങ്ങൾക്ക് അത് ഇഷ്ടമില്ല. അപ്പോൾ ആ സമരമാർഗങ്ങൾ, അതുകൊണ്ട് തെരുവ് കീഴടക്കാന്നൊക്കെ പറഞ്ഞാൽ ഔട്ട്ഡേറ്റഡ് ആയ പൊളിറ്റിക്സാണ്. ഔട്ട്ഡേറ്റഡ് ആയിട്ട് രാഷ്ട്രീയ നിരീക്ഷകന്മാർ അതൊക്കെ പോയി, അതിൻ്റെ ആവശ്യമില്ല. മറിച്ച് ഇപ്പം മീഡിയ ഈ പണി വളരെ നന്നായി ചെയ്യുന്നുണ്ട്. മീഡിയ ചെയ്യുന്ന ഈ പണി കുറച്ചുകൂടി കൺവിൻസിങ് ആയിട്ട് മീഡിയ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ട് ജനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ് ഇവർ ചെയ്യേണ്ടത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇവർ സ്വയം നന്നാകുകയും വേണം. ജനങ്ങളെങ്ങനെ വിലയിരുത്തുന്നത്? ജനങ്ങളെ മുന്നിൽ നിങ്ങളെ ജീവിതമൊക്കെ ഏതാണ്ട് തുറന്ന പുസ്തകമാണിപ്പോൾ. അപ്പുറത്ത് ബെറ്ററായ രീതിയിൽ ഇത്രയും സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിട്ടും പെർഫോം ചെയ്യുന്നൊരു ഗവൺമെൻറ്, ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും സാധ്യത കാണുമെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അടി കൊടുക്കുന്നത് നിങ്ങളെ പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു നിലപാടെടുത്തതിൻ്റെ പുറത്ത് സൈബർ ആക്രമണം നടത്താൻ നിങ്ങളെ സ്വന്തം ആളുകൾ. അതുപോലെ തന്നെ ഒരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ അവിടെ മതമൗലികവാദത്തിന് തുല്യമായിട്ടുള്ള സംസാരം നടത്തുന്ന നിങ്ങളുടെ സഖ്യകക്ഷികൾ, പിന്നെ ഏതൊരു ഘട്ടത്തിലും ചാടിപ്പോകാൻ നോക്കുന്ന വേറെ സഖ്യകക്ഷി, എങ്ങനെ നിങ്ങൾ വിശ്വസിക്കും ജനങ്ങൾ? അവിടെയാണ് എനിക്കത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഇമ്പോർട്ടൻസ്. രാജീവിനെ സംബന്ധിച്ച് രാജീവിന് വിഷയമുണ്ട്. അത് കേരള
വി ഡി സതീശൻ അത്രയ്ക്കങ്ങ് എത്തുന്നില്ല എന്നാണോ പറയുന്നത് വരുന്നത്?
VDനെ കുറ്റം പറയല്ലേ, VD ഒറ്റയ്ക്ക് ഒരു വ്യക്തിക്ക് ഒരു ലിമിറ്റ് ഉണ്ട്.
എന്നാലും പ്രതിപക്ഷ നേതാവാണല്ലോ, അദ്ദേഹത്തിനത് കമാൻഡ് ചെയ്യാൻ പറ്റണല്ലോ.
അല്ല, VD command ചെയ്യുന്നുണ്ടല്ലോ, പക്ഷെ പാർട്ടിയിൽ പിന്തുണ കിട്ടുന്നില്ലല്ലോ VDക്ക്. ആദ്യം സുധാകരൻ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു, ഇപ്പം മറ്റുള്ളവർ ഉള്ളിൽ നിന്ന് കുത്തുന്നു. ഇപ്പം രാഹുൽ മാങ്കൂട്ട വിഷയം വലിയൊരു വിഷയമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഞാൻ രാഹുലിൻ്റെ ഭാഗത്ത് തെറ്റ് കണ്ടത് അതിൽ എന്തോ ഭീഷണിപ്പെടുത്തുന്ന ഒരു സൗണ്ട് ക്ലിപ്പ് ഉണ്ടോ, അതുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് അവൻ്റെ ഭാഗത്ത് ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല. അത് ബാക്കി മനുഷ്യ സഹജമായിട്ടുള്ള കാര്യങ്ങൾ, അവർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആക്ഷൻ എടുക്കാം. പിന്നെ ചെറുപ്പക്കാരാണ്, അയാൾ സംസാരിച്ചിട്ടുണ്ടാവും. ഈ സംസാരിക്കുന്നതൊക്കെ കേസെടുക്കാൻ പോയാൽ എവിടെ എത്തും, മനസ്സിലായില്ലേ? പക്ഷേ ആ രാജ്യത്ത് കോൺഗ്രസ് ഭയങ്കരമായിട്ട് പാനിക്കായി ആ വിഷയത്തിൽ. CPM ഇതുപോലെ എന്തൊക്കെ വിഷയങ്ങൾ വന്നിട്ടുണ്ട്. ശശീൻ്റെ വിഷയം വന്നില്ല, ഏത് ശശി? മറ്റേ ഷൊർണൂർ ശശി. അവർ വല്ല അനക്കമുണ്ടായോ? അത് ആ രീതിയിൽ ഹാൻഡിൽ ചെയ്യണം. അതിന് സംഘടനാ സംവിധാനം വേണം. നിങ്ങൾ പറയുന്നത് നിങ്ങളെ പാർട്ടി ചലിക്കണോ? ഇത് പിണറായി വിജയനെതിരെ ഏതെങ്കിലും സൈബർ സഖാക്കൾ തെറി പറയോ? ഇവിടെ എന്താ സ്ഥിതി? VD സതീശനെതിരെ തെറി പറയുന്നു. പിന്നെ VD Satheesan എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? സ്വന്തം ആളുകൾ തന്നെ തെറി പറയുകയാണെങ്കിൽ. ഇവിടെ വിഭാഗീയത ഉണ്ടായിരുന്നു. വിഭാഗീയത ഉണ്ടായി പിണറായി വിജയനെതിരെ അല്ലെങ്കിൽ VSനെതിരെ ആ രീതിയിൽ ആരും തെറി പറയും. അവർ വർഗവഞ്ചകർ, വലതുപക്ഷവാദി എന്നൊക്കെ പറയുന്നല്ലാതെ അവരെന്താ പറഞ്ഞു? ഇതല്ലല്ലോ ഇവിടെ കേൾക്കുന്നത്.
വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയും എങ്ങനെ കാണുന്നു? രണ്ടുപേരും പ്രതിപക്ഷ നേതാക്കന്മാരായിരുന്ന ആളുകളാണ്. അപ്പൊ രണ്ടുപേരുടെയും പ്രവർത്തന ശൈലി എങ്ങനെയാണ് കാണുന്നത്?
VD കൂടുതൽ സത്യസന്ധനാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. VD അധികം ഈ മേക്കപ്പ് ഇട്ട് നടക്കുന്ന ഒരാളല്ല, കൂടുതൽ സത്യസന്ധനാണ്. പിന്നെ ഒരു ഗട്ട്സ്, പിണറായിനൊക്കെ പോലെ ഒരു ഗട്ട്സ് ഉണ്ട്. VD ശരിക്കും കോൺഗ്രസ് അല്ല, CPM ആണ്ടതായിരുന്നു.
വീഡിയോ.
പിന്നെ VDൻ്റെ ഒരു ബോഡി ലാംഗ്വേജും കാര്യങ്ങളും ആ ഒരു നിശ്ചയദാർഢ്യമൊക്കെ ഒരു CPM ആണ്. പിന്നെ VD എല്ലാം അബദ്ധം പറഞ്ഞില്ല ആവേശം മുക്കുമ്പോൾ. അത് പിണറായി ചില അബദ്ധം പറയുന്നത് ഇപ്പം നികൃഷ്ട ജീവി, അതൊക്കെ കാൽക്കുലേറ്റഡാണ്. അന്ന് ഒരു അജണ്ട ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ബോഡി വേസ്റ്റ്. VD ആവേശം മൂത്തിയല്ല അബദ്ധം പറഞ്ഞില്ല. അങ്ങനെ ഒരു അബദ്ധമാണ് VD പറഞ്ഞത്. ഞാൻ സാമുദായിക നേതാക്കന്മാരുടെ തിണ്ണ ഇറങ്ങാൻ പോകില്ല, അവർ വന്നു നിങ്ങളോട് തിണ്ണ ഇറങ്ങാൻ പോയത്. ഉദ്ദേശം NSSനായിരിക്കും. NSS അവിടെ പോയി തിണ്ണ ഇറങ്ങുന്നവരോട് ഒരു താല്പര്യമില്ല. അവർക്ക് കൃത്യമായ കാര്യങ്ങൾ ചെയ്യാം. പിന്നെ അവരെന്ത് കൃത്യമായിട്ട് അവർ ലോജിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ ഉന്നയിക്കും. അത് നടത്തി കൊടുക്കാൻ പറ്റുക നടത്തി കൊടുക്കുക, ഇല്ലെങ്കിൽ മാന്യമായിട്ട് അതിന് മറുപടി കൊടുക്കുക, അത്രേ അവർക്കുള്ളൂ. ആ തിണ്ണിറങ്ങാൻ പോകണമെന്ന് അവർക്ക് ഈ തിണ്ണിറങ്ങാൻ പോകുന്ന അവർക്ക് പുച്ഛമാണ്. തിണ്ണിറങ്ങാൻ പോകുന്ന പലരെ പറ്റി അവർ പറയുന്നത് നിങ്ങളും കേട്ടിട്ടുണ്ടാവും, സാധാരണ പറയുന്നത് കേട്ടിട്ടുണ്ടാവും. VD എന്തിനാ ആവശ്യമില്ലാത്ത ഈ ഡയലോഗ് അടിക്കാൻ പോകുന്നു? വെറുതെ പണക്കണ്ടല്ലോ, വെറുതെ ഇരിക്കുന്ന ഒരാളെ മാന്തിയിട്ട് പിന്നെ പണി മേടിക്കണ്ടല്ലോ. അങ്ങനെ പ്രശ്നം VDക്കുണ്ട്. അതർവൈസ് ഞാൻ പറയുന്നത് നല്ല കോൺഗ്രസ്
പക്ഷെ രമേശ് ചെന്നിത്തല ഒരു മുതിർന്ന നേതാവ് എന്ന നിലയിൽ ജനങ്ങൾക്ക് കുറെ സ്വീകാര്യനായിരുന്നല്ലോ.
രമേശ് ചെന്നിത്തല ഫൈറ്റ് ചെയ്ത് വന്ന ആളാണോ? എവിടെ ജനങ്ങൾക്ക് സ്വീകാര്യം? അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ തവണ രമേശ് ഒരുപക്ഷെ ഒരു പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ ഏറ്റവും കൂടുതൽ കേസുകൾ കൊണ്ടുവന്ന രമേശാണ്. രമേശിൻ്റെ പല കേസുകളും പിന്നെ കോടതി അനുകൂലമായി വിധിച്ചിട്ടുണ്ട്. രമേശിനെ പറ്റി ആളെന്ന് എപ്പോഴും ആളുകൾ ഉസ്മാൻ എന്ന് ചിരിക്കല്ലോ. എന്തുകൊണ്ടാണ്? മലബാർ മുസ്ലിങ്ങൾ ഇപ്പോൾ രമേശിന് വലിയ വിശ്വാസമില്ലല്ലോ.
രമേശിൻ്റെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാനൊരിക്കൽ ഒരു വേദിയിലിരിക്കുന്നു. ഞാനാണ് ആ വേദിയിൽ ആങ്കർ. രമേശ് ആ വേദിയിലേക്ക് വരുന്നു. രമേശ് അവിടെയുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ആളുകളെ മാത്രം നോക്കി, ഞാനൊന്ന് ചാനലൊക്കെ ഫുൾ എന്നെ മൈൻഡ് എനിക്ക് തോന്നുന്നില്ല, ഒന്ന് പ്രസംഗിച്ച് വലിയ ആളങ്ങോട്ട് വരും. ഇങ്ങനെ ഞാൻ പല വേദികളും ഇങ്ങനെ പിണറായിനെ കണ്ടിട്ട് പിണറായി എല്ലാവരും നോക്കി ചിരിച്ചേ പോകുള്ളൂ. അപ്പോൾ നിങ്ങളെ ആളുകൾ വിലയിരുത്തുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ്.
പിണറായി ചിരിക്കുന്നില്ല എന്ന് പറഞ്ഞ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, അവിടുന്ന് പിണറായി മാറി, അതില്ലാന്ന് പോലും പറയുന്നില്ല.
അതൊന്നും അല്ലല്ല, ആ കാലത്ത് പിണറായി വേദിയിലേക്ക് എടുത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരും ഒന്ന് നോക്കി ഇങ്ങനെ, ഇവിടെ അധികം ഇങ്ങനെ ഇരിക്കുന്നില്ല, എൻ്റെ ആവശ്യം അങ്ങനെ ഇരിക്കില്ല, ഇങ്ങനെ നോക്കിയിട്ട് അങ്ങനെ പോകുള്ളൂ. പിന്നെ അങ്ങനെ ഒരാളെ അങ്ങനെ മുന്നിൽ പോയാൽ വലിപ്പച്ചെറുപ്പം നോക്കില്ല, കൃത്യം കാര്യങ്ങൾ നിങ്ങൾ അവിടെ പോയിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ എന്തെങ്കിലും കയറ്റി സ്വന്തം കാര്യം സ്ഥാപിക്കാനോ മറ്റുള്ളവരെ പറ്റി കള്ളം പറയാനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതങ്ങനെ കൃത്യമായി ആ അനക്ക് വേറെ പണി നിന്നാ ശരി എന്ന് പറയും. അയാൾ ഒരുപാട് അങ്ങനെയുള്ള ഗുണം അത് VS ഉണ്ടായിരുന്നു കേട്ടോ. VS ഉണ്ട്, ഈ സുധാകരനുണ്ട്. ഇവരൊന്നും അങ്ങനെയുള്ള കാര്യങ്ങൾ എൻ്റർടൈൻ ചെയ്യുന്ന ആളുകളല്ല.
കെ സുധാകരനെ ഒതുക്കി ഒരു സൈഡിലാക്കി ഇരുത്തിയത്
അല്ല, മൂപ്പർക്ക് ഏജ് ആയില്ലേ. കോൺഗ്രസിന് കേരളത്തെ പറ്റി ഏറ്റവും വലിയ നഷ്ടം എന്താ നിങ്ങൾക്ക്? ഒന്ന് vayalar ravi. വയലാർ രവിൻ്റെ സ്ഥാനത്ത് ആന്റണീനെ വളർത്തിക്കൊണ്ട് ന്യൂനപക്ഷം എന്നും പറഞ്ഞു. ആന്റണി ന്യൂനപക്ഷക്കാർക്കും ആ സഭയ്ക്കും മൂപ്പരെ ഇഷ്ടമല്ല. നാട്ടുകാർക്കൊരു എന്താണ് ഈ പറയുന്ന അഴിമതി വിരുദ്ധ പോരാട്ടം എന്നൊക്കെ പറഞ്ഞിട്ടല്ലെങ്കിൽ ആദർശ ധീരം എന്നൊക്കെ പറഞ്ഞ ഇമേജ് പണ്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്ത് കാര്യങ്ങൾ നടക്കണ്ടേ? ലീഡർ അപ്പുറത്ത് കാര്യങ്ങൾ നടത്തുകൊണ്ട് ഇവിടെ ഇദ്ദേഹത്തിന് ഈ ഇമേജ് വെച്ച് നടക്കായിരുന്നു. അതായത് മുമ്പ് നമ്മുടെ ഗാംഗുലി അടിച്ച് കളിക്കുന്നതുകൊണ്ട് രാഹുൽ ദ്രാവിഡിന് ക്ലാസിക്കൽ ക്രിക്കറ്റ് കളിക്കാൻ പറ്റും, ഗാംഗുലി ഇല്ല ദ്രാവിഡ് ഇല്ല എന്നുള്ളത് പോലെയായിരുന്നു ഇവരുടെ സ്ഥിതി. അപ്പം vayalar ravi ശരിക്കും ഒരു മുഖ്യമന്ത്രി മെറ്റലായിരുന്നു. അതിൽ ശേഷിയുണ്ടായിരുന്നു, ഭാഷയുണ്ടായിരുന്നു, കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഒതുക്കി പരം ആന്റണീനെ കയറ്റി. vayalar ravi ആയിരുന്നു ഈഴവരിൽ ഈ വെള്ളാപ്പള്ളി പറയുന്ന സമ്പന്ന ഈഴവർ അല്ല, ബ്രാഹ്മണ ഈഴവരല്ല, ആ വിഭാഗം അല്ലാതെ സാധാരണക്കാരെ ഈഴവർ കൂടി കുറേ എണ്ണം ഈ കോൺഗ്രസിന് കൂടെ വരികയായിരുന്നു. അപ്പം അതില്ലാത്തതാണല്ലോ വലിയൊരു പ്രശ്നം. അത് അദ്ദേഹത്തിന് കൊടുത്തില്ല. മാത്രമല്ല മേസി കത്തോലിക്ക വിശ്വാസിയാണ്. ഈ സഭയ്ക്ക് ആന്റണീനെക്കാട്ടും താല്പര്യമാണ് ആരെ? vayalar ravi. പക്ഷേ കൊടുത്തില്ല. ഇവിടെയൊക്കെയാണ് കോൺഗ്രസിനെ പറ്റി. രണ്ട് സുധാകരൻ നല്ല സമയത്ത് ഒരു 10-15
vayalar ravi ക്ക് മുസ്ലിം മതവിഭാഗത്തോട് ഒരു പ്രത്യേക മമത ഉണ്ടായിരുന്നു vayalar ravi ക്ക്.
ആർക്ക് അതെനിക്കറിയില്ല കൂടുതൽ അതേപ്പറ്റി. പക്ഷേ christian community ക്ക് അദ്ദേഹത്തെ വലിയ കാര്യമായിരുന്നു. അതായത് കേരളത്തെ പ്രധാനമായ ബന്ധമായിരുന്നു.
അവരുമായിട്ട് നല്ല ബന്ധമാണ്.
ആ ഗട്സ് ലീഡർ കഴിഞ്ഞാൽ ശരിക്കും ഉമ്മൻചാണ്ടിയല്ല, ആന്റണിയും അല്ല, vayalar ravi ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനൊന്നും കൊടുത്തില്ല. അങ്ങനെ കൊടുത്തു. മൂപ്പർക്ക് പിന്നെ രാജ്യസഭ കിട്ടി, മൂപ്പർക്ക് ഹാപ്പി. അതാണ് വേറെ രസം. രണ്ടാമത്തെ കാര്യം സുധാകരനാണ്. അപ്പോൾ സുധാകരൻ ഒരു 15 വർഷം മുമ്പ് കോൺഗ്രസിൻ്റെ ആ സമയത്ത് കോൺഗ്രസ് ഉണ്ടല്ലോ കുറച്ചുകൂടി. ആ ലീഡർ പ്രശ്നം ഉണ്ടാക്കിയ സമയത്ത് സുധാകരനെ ആക്കേണ്ടിയിരുന്നു. അങ്ങനെ സുധാകരനാണ് അപ്പോൾ പാർട്ടിയെ ഒരുമിച്ച് നിർത്തിയായിരുന്നു. പിണറായി എങ്ങനെയാണ് CPM ശക്തനായത്? കുറേ കാലം അദ്ദേഹത്തെ ചവിട്ടിയിട്ടാണ് അവിടെ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റൊക്കെ ആക്കിയിട്ട്. VS പാർട്ടിയിൽ നിന്ന് VS അല്ല, MV Raghavan പുറത്തു പോയപ്പോൾ VS ആണ് പോയിട്ട് ജില്ലാ സെക്രട്ടറി ആക്കുന്നത്. അന്ന് പിണറായി ജില്ലാ സെക്രട്ടറി ആയതുകൊണ്ടാണ് ആ പാർട്ടി അവിടെ, അല്ലെങ്കിൽ പകുതി എങ്ങനെ എടുത്തുകൊണ്ട് പോയത് MV Raghavan. MV രാഘവന്റെ കൂടെ ആയിരുന്നല്ലേ നായനാർ പോലും, അറിയാലോ ഹിസ്റ്ററിയൊക്കെ.
അതെ അതെ.
അപ്പോൾ സുധാകരനായിരുന്നെങ്കിൽ സുധാകരൻ ആ പാർട്ടി നിലനിർത്തുകയും ചെയ്യായിരുന്നു. പിന്നെ സുധാകരൻ ഒരു ഗുണമുണ്ട്, കോൺഗ്രസ്സുകാർക്ക് ഇല്ലാത്തൊരു ഗുണം, കൂടെ നിൽക്കുന്നവൻ ഏത് ഘട്ടം വരെ പോലും അങ്ങനെ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നെഹ്റു കോളേജ് വിഷയത്തിൽ അദ്ദേഹം അതിനെ മലയാളിനെ കിട്ടാൻ ഞാൻ പറയാം ജിഷ്ണു വിഷയത്തെ അയാളെ തല്ലിപ്പോവുകയായിരുന്നു.
സ്ട്രോങ് ആയിട്ട് നിൽക്കും.
സത്യത്തിൽ എനിക്കത് പവർ ഉണ്ടായിരുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് തന്നെ ഞാൻ പ്രതികരിക്കുകയായിരുന്നു. അപ്പം പ്രതികരിച്ചിട്ടുണ്ട്, അങ്ങനത്തെ സെൻസ് ആ രീതിയിൽ തന്നെ പ്രതികരിക്കുകയായിരുന്നു. സുധാകരൻ എന്ന് പറഞ്ഞാൽ എന്താ, ഈ വിഷയത്തിൽ നിന്ന് കോംപ്രമൈസ് സുധാകരൻ ശ്രമിച്ചു. അപ്പോൾ ആളുകൾ കുറ്റം വന്നപ്പോൾ സുധാകരൻ പറഞ്ഞു, അയാൾ എൻ്റെ സുഹൃത്താണ്, ഈ വിഷയം എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്ത് പറഞ്ഞാലും അത് നിലപാടാണ്. അത് പിണറായി സുധാകരനൊക്കെ അത്ര നിലപാടെടുക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആണ്. കൂടെ നിൽക്കുന്നവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, അല്ലാതെ കഷ്ടകാലം വരുമ്പോൾ അയാളെ കാലത്തിൽ ആ പ്രശ്നം നമ്മൾ തള്ളിക്കളയരുത്. അപ്പോൾ സുധാകരനെ ടൈമിൽ കൊണ്ടുവന്നില്ല. സുധാകരൻ ഈ പറഞ്ഞ ബോധം, അദ്ദേഹത്തിന്റെ ബോധത്തിന് എന്ത് ചില പ്രശ്നങ്ങൾ പറ്റിയ സമയത്താണ് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. എന്തിനു വല്ല കാര്യമുണ്ടോ? നിങ്ങളെ ഒരു പൊസിഷൻ ആങ്കറായി എടുത്തണമെങ്കിൽ ഇപ്പം എടുത്തോളാം, അല്ലാതെ നിങ്ങളെ 80 വയസ്സായി പോണെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ശരിക്കും വല്ല കാര്യമുണ്ടോ? സുധാകരൻ കോൺഗ്രസ്സുകാർ ഉപയോഗിച്ചില്ല എന്നുള്ള രണ്ട് പ്രധാനപ്പെട്ട ഈഴവരെ, ഇപ്പൊ തീയന്മാർക്ക് പ്രശ്നം, ഒരു ഈഴവരെ തീയനെ കോൺഗ്രസ്സുകാർ ഉപയോഗിക്കാതെ തന്നെ ഫലം കോൺഗ്രസ് അനുഭവിക്കുന്നുണ്ട്.
ഈ സുധാകരന്റെ ഈ അഗ്രസീവ്നെസ് കുറെയൊക്കെ ദോഷം ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ സുധാകരന്?
സുധാകരന് അഗ്രസീവ്നെസ് അതാണ് അദ്ദേഹത്തിന് USP. അവസാനം ആക്കേണ്ടി വന്നത് അതുകൊണ്ടല്ലേ. പിണറായി മുഖ്യമന്ത്രി ആയപ്പോൾ പിടിച്ചേക്കണമെങ്കിൽ സുധാകരൻ വേണം. പിണറായി പാർട്ടി സെക്രട്ടറി ആയപ്പോൾ പിടിച്ചേക്കണമെങ്കിൽ സുധാകരൻ വേണ്ടിയിരുന്നു, പക്ഷെ നിർത്തിയില്ല. അവിടെയാണ് നിങ്ങൾ പരാജയപ്പെട്ടത്. അങ്ങനെയാണ് കോൺഗ്രസിന് ഈ അവസ്ഥ വരില്ല. തല്ലിൽ മറുപടി തല്ലാണ്. ഗാന്ധിസൊക്കെ നടക്കുക ബ്രിട്ടീഷുകാരോട് മാത്രമാണ്. ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്, നാസികളായിരുന്നെങ്കിൽ ഞാൻ അഹിംസ എടുക്കില്ലായിരുന്നു. അല്ല, അവരോട് അഹിംസ ആണെങ്കിൽ കാര്യമില്ല. കണ്ണൂരെ പാർട്ടി ഗ്രാമങ്ങളിലോ കണ്ണൂർ CPM fight ചെയ്യുമ്പോഴോ BJPനോട് ഫൈറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ അഹിംസ കൊണ്ട് പറ്റിയ ഒരു കാര്യമില്ല. അത് ആലങ്കോട് വരെ നിങ്ങൾക്കും അറിയാം, കോഴിക്കോട്ട് അറിയാം, എനിക്കും അറിയാം. അപ്പോൾ സുധാകരൻ അവർ നഷ്ടപ്പെടുത്തിയതാണ്. അപ്പോൾ ആ പറയുന്നതിന് കാര്യമില്ല. ഇതിപ്പോ എന്താണ്, മുമ്പാണെങ്കിൽ നിങ്ങൾ സൗത്തിലോട്ടൊന്നും അടിരാഷ്ട്രീയത്തിന് വലിയ പ്രസക്തിയില്ല. അടിരാഷ്ട്രീയത്തിന് പ്രസക്തിയില്ല. പിണറായി എങ്ങനെ മുഖ്യമന്ത്രിയാവുക? മാത്രമല്ല അദ്ദേഹം ആയി വന്നപ്പോൾ അദ്ദേഹം യാത്ര നടത്തിയില്ലേ, അതിലൊന്ന് അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഞാൻ കണ്ടത് അവർ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. സത്യം ഇവർ ഓടി വരുമ്പോൾ പിടിച്ചിരിക്കുന്നതാണ്, രക്ഷാപ്രവർത്തനമാണെന്ന് എനിക്കറിയില്ല. പക്ഷെ അതിനുശേഷം പിന്നെ പോലീസുകാരടിച്ച എന്താ സംഭവം? അപ്പോൾ ആ ഒരു അഗ്രസീവ്നെസ്, ഇപ്പം ജോൺ വിക്ക് പടങ്ങളാണ് പിള്ളേർ കാണുന്നത്, മൊത്തം ഡാർക്കാണ്. King of Kotha, John Wick, Coolie, Lokesh കനകരാജിൻ്റെ സിനിമകൾ, ഇങ്ങനെയുള്ള സിനിമകൾ, മാർക്കോ. അപ്പം നമ്മുടെ നാട്ടിൽ ഡാർക്ക് സാധനങ്ങൾക്ക് ഇപ്പം കുറച്ച് എന്താണ്, ഇപ്പം നരേന്ദ്രമോദിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്?
കൂടുതലാണ് വിസിബിലിറ്റി, അക്സെപ്റ്റൻസ് കൂടുതലാണ്.
ഗുജറാത്ത് കലാപം നമ്മൾ വികസനം പോസിറ്റീവ്, ഗുജറാത്ത് കലാപത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ വലിയ ഐക്കണായിട്ട് മാറിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികം സുധാകരനായിരുന്നു ഇവർക്കുള്ള മറുപടി. KSU പിള്ളേരെ അടിച്ചാൽ തിരിച്ചടിക്കണം, INTUCക്കാർ പോയി തിരിച്ചടിക്കണം, CITക്കാരൊന്നും അടിക്കല്ലോ. ഇതിന്റെ പ്രശ്നം എന്താണ്? KSUക്കാരൻ പോലെ INTUCക്കാരൻ വന്നാൽ ആ മൈൻഡ് ചെയ്യില്ല, മറ്റേ CITക്കാരൻ വന്ന് അടിക്കും. അപ്പോൾ അടിക്ക് അടിയല്ല, നിങ്ങൾ വേണമെങ്കിൽ ഇപ്പോൾ ഞാനെന്താ ഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങൾ വേണേൽ പറയാം, അടിക്കില്ല എന്നത് അടിയല്ലാതെ മറ്റു രക്ഷയില്ല എന്ന്. അത് ചെയ്തില്ല കോൺഗ്രസ്സുകാർ. അതാണ് ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസ്സുകാരുടെ കഥയാണല്ലോ മെക്സിക്കൻ അപാരത, എന്തുകൊണ്ടാണ് തിരിച്ചിടേണ്ടി വന്നത്? അതാണല്ലോ ഇപ്പോഴത്തെ ഒരു വിവാദം. പടം അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് എന്ന രീതിയിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അതിന് പാർട്ടിയുടെ സപ്പോർട്ട് കിട്ടുന്നില്ല. CPM അതല്ല.
ഈ രാഹുൽ ഷാഫി എന്നൊരു കൂട്ടുകെട്ടിലേക്ക് വി ഡി സതീശനെ പിടിച്ചിട്ടു എന്ന് തോന്നുന്നുണ്ടോ? ആ ഒരു കൂട്ടുകെട്ട് ഒരു വി ഡി സതീശൻ അതിനെ സപ്പോർട്ട് ചെയ്തത് ദോഷകരമായി എന്ന് തോന്നുന്നുണ്ടോ? ഷാഫിയെ വല്ലാതെ സപ്പോർട്ട് ചെയ്യുന്നു, ഷാഫി അതിനെ ഒരു ചരട് വലിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ?
അല്ല, അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇവർ പണ്ടേ ഷാഫി ആദ്യം MLA വന്നത് ഞാൻ മെല്ലോസിലുണ്ട്. ഷാഫി അന്ന് ഇവരൊക്കെ ഒരു ടീമാണ്. ഷാഫി, ബൽറാം, വിഡി സതീശൻ, ഹരിത MLA-മാരെന്ന് തോന്നുന്നു. കുറച്ച് ബോധം വിവരമുള്ള കോൺഗ്രസ്. വിഷ്ണു ഉണ്ടോ തോന്നുന്നു ആ കൂട്ടത്തിൽ.
PC Vishnunath ഉണ്ട്.
Vishnu ഇവരൊക്കെ ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. ബോധവും വിവരവും ഇല്ല കുറേ കോൺഗ്രസ്സുകാരാണ്. അപ്പോൾ അതങ്ങനെ നിന്നു. അതിനിടയ്ക്കാണ് പിന്നെ ഇദ്ദേഹത്തെ പറ്റി ഈ വിവാദം വന്നത്. ഒന്നെങ്കിൽ കോൺഗ്രസ് CPM നേരിട്ട പോലെ നേരിടേണ്ടിയിരുന്നു. അത് ഇയാളുടെ ധൈര്യം അവർ കാണിച്ചില്ല. രണ്ടാമത്തെ കാര്യം, പിന്നെ ഈ പറയുന്ന ഷാഫി ആൻഡ് മാങ്കൂട്ടത്തിൻ്റെ അണ്ടറിലുള്ള അവരാന്ന് തോന്നുന്നു, നമുക്ക് തോന്നുന്നു വിഡി സതീശൻ അവർ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഈ സൈബർ വിങ് അതിഭീകരമായ രീതിയിൽ അദ്ദേഹത്തെ ടാർഗറ്റ് ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അത് ശരിയല്ല. അതാ ഞാൻ പറഞ്ഞത്, സപ്പോർട്ട് കിട്ടുന്നില്ല. VS പോലും പാർട്ടിയിലൊരു പാർട്ടി സംസ്ഥാന ഘടകമെതിരായ പോലും പാർട്ടി പുറത്തേയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു പ്രതിപക്ഷ നേതാവായ സമയത്ത്. ഇവിടെ അതല്ല, പാർട്ടി പുറത്തേക്ക് കൺഫ്യൂഷനാണ് എവിടെ നിൽക്കണമെന്ന്. ഷാഫി അങ്ങനെ ഭയങ്കരമായി ചരട് വലിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. ഷാഫി അത്യാവശ്യം ബോധവും വിവരമുള്ള കൂട്ടത്തില്ല. ഷാഫി പറഞ്ഞ കോൺഗ്രസ്സിൽ ജനിച്ച ഇപ്പൊ പൊളിറ്റിക്കൽ ക്യാരക്ടേഴ്സ് ഞാൻ നോക്കാറില്ല. ഈ പറയുന്നതിൻ്റെ മാതിരി കൊള്ളാവുന്ന പണ്ടത്തെ ഭാഷ പറഞ്ഞ ആണൊരുത്തനാണ്, അല്ലെങ്കിൽ ഒരു തൻ്റെ ഇടമുള്ള നേതാവാണ് ഷാഫി.
അങ്ങനെയായിരുന്നു മുൻകാലങ്ങളിൽ ഷാഫിയെ. ഈ തുടക്കകാലത്തിലൊക്കെ ഷാഫി എല്ലാവരും ആ ഒരു അക്സെപ്റ്റൻസ്, അതുകൊണ്ടാണല്ലോ അത്ര വലിയൊരു മാസ് എൻട്രി, മാസ് വിജയം ഒക്കെ നമുക്ക് തരാൻ പറ്റിയത്. പക്ഷേ ഈ ഒരു വിഷയം വന്നപ്പോ അദ്ദേഹത്തിന്റെ ഈ സംരക്ഷിക്കുന്നു എന്നൊരു തോന്നൽ ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ടോ ശരിക്കും?
രാഹുൽ മാങ്കൂട്ടത്തിന് അല്ല, ഷാഫി കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയത്തിൽ അതല്ലേ ഞാൻ നേരത്തെ പറഞ്ഞ കോൺട്രഡിക്റ്റ് ആവില്ല.
രാഹുൽ മാങ്കൂട്ടത്തിന്
അത് സുധാകരൻ ചെയ്യും. ഷാഫി അത് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രാഹുലിന്റെ പേരിൽ അങ്ങനെ ഒരു ശക്തമായ കേസ് വന്ന് അറസ്റ്റ് ചെയ്യുന്നൊരു ഘട്ടമൊക്കെ വരട്ടെ, അല്ലെങ്കിൽ കേരളത്തിലെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർ അത്ര നിലപാടെടുക്കട്ടെ. അത് ചെയ്തില്ലല്ലോ. പിന്നെ കോൺഗ്രസ്സുകാർ മാത്രം ചെയ്യണമെന്ന് നിർബന്ധം എന്താ? ഞാൻ പറഞ്ഞു രാഹുലിനെ ഇപ്പോൾ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ രാഹുൽ ആ ഭീഷണിപ്പെടുത്തിയ രീതിയിലോ സൗണ്ട് ശബ്ദരേഖ കേട്ടു, അത് രാഹുലിൻ്റെതാണെങ്കിൽ അത് പ്രശ്നമാണ്, അത് കേസെടുത്ത് ജയിലിടേണ്ട കേസാണ്. പക്ഷേ അതിനെപ്പറ്റി ഇപ്പോൾ തലയും പാലും ഇല്ലാത്ത രീതിയിലല്ല അന്വേഷണം പോകുന്നത്. രാഹുൽ ഇപ്പം പുറത്തല്ലേ. അപ്പോൾ കൂടെ നിൽക്കുന്ന ഒരാളെ കൃത്യമായിട്ട് ഇങ്ങനെ തെളിവില്ലാതെ അയാളെ ഒറ്റപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല, മനസ്സിലായി? പിന്നെ ഈ പറയുന്നതിൻ്റെ രീതി ഓപ്പോസിറ്റ് സെക്സിന് അട്രാക്ഷൻ തോന്നുന്നത് സ്വാഭാവികമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് അതൊക്കെ സ്വാഭാവികമാണ്. അത് ഒഫൻഡഡ് ആയി തോന്നിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. ഇപ്പം അതല്ലല്ലോ.
ഷാഫി ഒരു മുഖ്യമന്ത്രിയൊക്കെ ആവാനുള്ള ഒരു പവറുള്ള പൊളിറ്റീഷ്യൻ ആണെന്ന് വിശ്വസിക്കുന്നു.
ഷാഫിനെക്കാൾ കൂടുതൽ ഷാഫിയാണ്. ഷാഫിന് മുമ്പേ എനിക്ക് തോന്നിയത് വിഷ്ണുനാഥാണ്. പിന്നെ കോൺഗ്രസിൻ്റെ ഒരു ശക്തി കേന്ദ്ര സൗത്തും പിന്നെ നായർ കമ്മ്യൂണിറ്റിയാണ്. വിഷ്ണു നല്ല ബോധവും വിവരവുമുണ്ട്. പിന്നെ ഈ പറയുന്നത് പോലെ ഈ ജോഗ്രഫിക്കലായിട്ടും സാമുദായികമായിട്ടുള്ള ഘടകങ്ങളും അദ്ദേഹത്തിന് അനുകൂലമാണ്. പക്ഷെ അദ്ദേഹം ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് പോവുകയാണ്. സരിതാ വിഷയത്തെ ആവശ്യം അദ്ദേഹത്തിൻ്റെ പേര് വന്നു എന്ന് തോന്നുന്നു. അതൊന്നും കാര്യമാക്കേണ്ട വിഷയമൊന്നുമില്ല. അദ്ദേഹം മുമ്പത്തെ ഭാഗത്ത് സജീവമല്ല, മണ്ഡലത്തിലൊക്കെ വളരെ സജീവമാണ്, വളരെ വിസിബിൾ അല്ല അദ്ദേഹം. ഷാഫി ഓഫ് കോഴ്സ്
ഞാൻ മനസ്സിലാക്കുന്ന PC Vishnunath മാധ്യമങ്ങൾക്ക് മുമ്പിൽ വിസിബിൾ അല്ലാന്നേ ഉള്ളൂ.
ഉള്ളിലുണ്ട്. അത് ഞാൻ പറഞ്ഞു, മാധ്യമങ്ങൾ മുന്നിൽ അദ്ദേഹം മണ്ഡലത്തിലുണ്ട്.
ഉണ്ട്. നേതാക്കന്മാരുടെ മണ്ഡലത്തിൽ പ്രവർത്തനത്തിൽ അദ്ദേഹം സജീവമാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ പ്രോഗ്രാമിന് കണ്ടു. എങ്കിലും ഒരു പണ്ടത്തെ ഒരു വൈബ്രൻസി ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല ഇല്ല.
പണ്ട് നിയമസഭയിലാണെങ്കിൽ ഈ ചർച്ചയിലൊക്കെ വന്ന് അത് രീതി മാറി.
അദ്ദേഹം പ്രതികരിക്കുന്ന രീതി മാറിയിട്ടുണ്ട്, സംസാരിക്കുന്ന രീതി മാറിയിട്ടുണ്ട്.
അപ്പൊ നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ നമ്മൾ ആ സമയം ലൈം ലൈറ്റിൽ നിൽക്കുന്ന ആളുകളെ മാത്രമേ നോക്കൂ, നമ്മൾ അണ്ടർ ഡോഗുകളെ നോക്കില്ല. പിണറായി വിജയൻ അണ്ടർ ഡോഗ് ആയിരുന്നു. ആ കത്തി നിൽക്കുന്ന കൂട്ടത്തിൽ MA ബേബിയെ കാണാൻ കത്തി നിന്ന് നിങ്ങൾ പിണറായി വിജയൻ നിങ്ങളാരും ചർച്ച ചെയ്തിട്ട് പോലുമില്ല. നിങ്ങളെ നാട്ടുകാരെ ആയതുകൊണ്ട് അറിയാം. പിണറായി സെക്രട്ടറി ആവുമെന്ന് ആരും കരുതിയിട്ടില്ല. പക്ഷേ Pinarayi secretary, VD Satheesan under dog ആയിരുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ ഇങ്ങനെയുള്ള അണ്ടർ ഡോഗുകൾ നമ്മൾ ഒരിക്കലും ശ്രദ്ധിക്കില്ല. അങ്ങനെയുള്ള ആളാണ് വിഷ്ണു. ഷാഫി അണ്ടർ ഡോഗ് അല്ല, ഷാഫി എപ്പോഴും ലൈം ലൈറ്റിലാണ്. ഷാഫി അല്ല ഡിബേറ്ററാണെന്ന് എനിക്ക് തോന്നിയില്ല. ഷാഫിനെ ഒരു പോരാളിയായി എനിക്ക് തോന്നി കഴിഞ്ഞ ദിവസം CPM-മാരുമായിട്ട് അവിടെ റോഡിൽ നിന്ന് ഫൈറ്റ് ചെയ്തപ്പോൾ. അതൊരു പക്ഷേ പിണറായി വിജയനെ പോലുള്ള നേതാക്കന്മാരും സുധാകരനെ പോലുള്ള നേതാക്കന്മാരും ഇന്നലല്ല, കഴിഞ്ഞ ദിവസം അതിന്റെ പ്രതികാരം നമ്മളെ പാർട്ടിയുടെ സ്വഭാവം നമുക്കറിയാലോ, അതിന്റെ പ്രതികാരമാണ് ഇന്നലെ കണ്ടത്.
ഇന്നലെ, കഴിഞ്ഞ ദിവസം. അതെ അതെ അതെ.
അത് ഷാഫി എങ്ങനെ കൊണ്ടുപോകും നമുക്ക് നോക്കാം.
MP ആണ് അദ്ദേഹം. റോഡിൽ ആ തരത്തിൽ ഒരു ആക്രമണം നേരിടുകയാണ്.
അത് എനിക്കറിയില്ല. ഈ രണ്ട് തരത്തിലുള്ള സംഭവമുണ്ട്.
നമുക്ക് മുൻകാലങ്ങളിൽ അങ്ങനെ ഒരു അനുഭവം, ഒരു MP ഒക്കെ ഇത്ര രീതിയിൽ കടന്നാക്രമിക്കുന്ന ഒരു രീതി ഉണ്ടായതായി തോന്നുന്നില്ല.
അല്ല, MP അല്ല, MV Raghavan മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിനെതിരെ ആ രീതിയിലുള്ള അറ്റാക്ക് ആ രീതിയിൽ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധം ഉണ്ടായപ്പോഴാണ് അന്നാണ് വെടിവെപ്പ് ഉണ്ടായത്.
അത് MP ആണോ MLA ആണോ എന്നുള്ളതല്ല, പക്ഷെ
നമ്മൾ കാണാണ്. അപ്പൊ മലബാറിൽ അതൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങൾ നേരത്തെ പറഞ്ഞാൽ ഇപ്പം മലബാർ പൊളിറ്റിക്സിന് മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. പിന്നെ
പക്ഷെ എങ്കിലും ചില അപ്പൂപ്പന്മാരും നേതാക്കന്മാരുണ്ട്. I not talking about പിണറായിയോ ഗോവിന്ദ മാഷ്, അവരൊക്കെ ഒന്ന് പിണറായി മാറി ഗോവിന്ദ മാഷ് കൊണ്ട് പസിഫിസ്റ്റാണ്. ലോക്കൽ ചില ആളുകളുണ്ട് ഈ പ്രതികാര ബുദ്ധിയായിട്ട് നടക്കുന്നത്. അത് നിങ്ങൾക്ക് ഒരിക്കലും നമുക്കത് മനസ്സിലാവുള്ളൂ. മലബാറിൽ അവരായിരിക്കും ഇതിന് പിന്നിൽ. അന്ന് നമ്മളാളുകളെ വെല്ലുവിളിച്ചു എന്നാൽ അവനൊന്ന് കൊടുത്തേക്കാം, അത് ടാർഗറ്റ് ചെയ്ത് ചെയ്യാനാണ് സാധ്യത. പക്ഷെ അതൊരിക്കൽ രാജ്മോഹൻ ഉണ്ണിത്താൻ ചേട്ടൻ ശുക്കം തെളിഞ്ഞങ്ങനെ പെരിയ കേസോട് കൂടിയിട്ടാണ്. ചിലപ്പോൾ അത് ഷാഫിക്ക് ഗുണമായിട്ട് മാറും. മാത്രമല്ല ഷാഫി ഇന്നലെ അവിടെ വിട്ടുകൊടുത്തിട്ടില്ല.
അവിടെ നിന്ന് വാർത്ത വീണ്ടും വീണ്ടും പറയായിരുന്നു, പ്രത്യേകിച്ച് മീഡിയ ഉണ്ട്.
അതെങ്ങനെ തല്ലു വന്നെന്ന് എനിക്കറിയില്ല. ശരിക്കും ഷാഫി തിരിച്ചൊന്നും കൊടുക്കേണ്ടതായിരുന്നു. അടിയൊന്ന് തിരിച്ചു കൊടുക്കണം, അതല്ലാതെ നിന്നിട്ട് കാര്യം നിങ്ങൾ വലിയ സംഭവമൊന്നും കാര്യമൊന്നുമില്ല. ഷാഫിയുടെ ഇമേജ് എൻ്റെ മനസ്സിൽ കൂടി നാളത്തെ ആ കുറ്റ്യാടിയിലുള്ള ആ സംഭവത്തോട് കൂടിയിട്ട്. പിന്നെ സ്ത്രീകളുടെ ഇടയിൽ ഇതൊക്കെ സഹതാപം ഉണ്ടാകും, ഒരു വീര ആരാധന ഉണ്ടാക്കും ഷാഫിനെ പറ്റി. അപ്പോൾ ഷാഫി കാലിബറുള്ള നേതാവാണ്, ഭാവി ഒരു മുഖ്യമന്ത്രിയാകാൻ ശേഷിയുള്ള ആളാണ്. ഷാഫി ശ്രദ്ധിക്കേണ്ടത് ഷാഫി ജമാഅത്ത് ഇസ്ലാമിയെ പിടിപ്പെട്ടു പോയി.
ഞാൻ അടുത്ത ചോദ്യം അതിലേക്കാണ് വരുന്നത്. അതായത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു ടൂളായി മാറാനൊരു സാധ്യത, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംസാരം കേൾക്കുന്നുണ്ട്. അത് ഷാഫി ഉപയോഗിക്കുന്നുണ്ടോ? UDF-ൽ അതിൽ ഷാഫിയെ കൃത്യമായി അവർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ ആ തരത്തിൽ?
ഷാഫിനെ അങ്ങനെ കിട്ടുന്ന ഒരാളാണോ എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നെ അങ്ങനെ കിട്ടുമോ? ഷാഫിനെയൊക്കെ ഞാൻ കാണുന്നത് ഏതാണ്ട് എന്നെ, ഷാഫിനെ അൻവറിനെയൊക്കെ ഞാൻ കാണുന്നത്. അൻവർ ഇപ്പം പ്രശ്നക്കാരൻ ആയി മാറിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്നെ പോലെയാണ്, ഏതാണ്ട് ഒരേപോലെയുള്ള. ഇപ്പം അൻവർ ഞാനൊക്കെ ഒരേ സ്വാതന്ത്ര്യ സമരകാലം തൊട്ട് ഒരേപോലെ കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആളുകളും അടിച്ചാൽ തിരിച്ചടിക്കുക എന്ന് ഞാൻ വേറൊരു രീതിയിൽ നിൽക്കുന്ന, ഞാൻ ബസ് സമാധാനപ്രിയനായി നിൽക്കുന്നേ ഉള്ളൂ എന്ന നിലപാടുള്ള ആളുകളാണ്. അപ്പം അങ്ങനെയുള്ള ആളാണ് ഷാഫി എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഷാഫിനെ പോലുള്ള ആളുകളെ അങ്ങനെ ആർക്കും കുപ്പിയിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ BJP വിരുദ്ധമാണ് കോൺഗ്രസിൻ്റെയും ഇന്ത്യൻ സെക്കുലർ പാർട്ടികളുടെയും ഇപ്പോഴത്തെ മുഖമുദ്ര.
ജമാഅത്തെ ഇസ്ലാമി അത് നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ഉം.
അപ്പം ജമാഅത്തെ ഇസ്ലാമി പറയുന്ന ചില കാര്യങ്ങൾ ഷാഫിയും കൂടി പറയുന്നത് ഫീൽ ഉണ്ടായി പോകുന്നതായിരിക്കാം.
ഉം. ഉം.
അങ്ങനെ ഒരു ഞാൻ സംസാരിക്കുന്നതിൽ അങ്ങനെ ഫീൽ ഉണ്ടെന്ന് എനിക്ക് തോന്നിയ സമയത്താണ് ഞാനത് മാറ്റിയത്. ഞാൻ എഡിറ്റ് ചെയ്ത് തുടങ്ങി, സ്വയം എഡിറ്റ് ചെയ്ത് തുടങ്ങി.
ഉം. ഉം. ഉം.
ഷാഫി ഒരു പക്ഷേ ഒരു പോപ്പുലർ, അദ്ദേഹത്തിന് എല്ലാവരും വോട്ട് വേണമെന്ന്, അതുകൊണ്ട് അത്ര അദ്ദേഹത്തിന് പറ്റിയെന്ന് വരില്ല.
ഉം. ഉം.
ഷാഫിനെ അവർക്ക് അങ്ങനെ കുപ്പിയിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ മുസ്ലിം പേരായതുകൊണ്ടും ഷാഫി കുറച്ച് അഗ്രസീവ് ആയതുകൊണ്ടും ഷാഫിനെ ആ രീതി കുപ്പിയിലാക്കാൻ വേണ്ടിയിട്ട് സ്വയം അങ്ങനെ ആർക്കും വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ആളുകൾ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത് ഷാഫിയുടെ കുറ്റമല്ലല്ലോ.
ഇല്ല. ഉം. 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 ഉം.
അവരങ്ങനെയാണ്, അവർക്ക് അങ്ങനെ പറ്റുള്ളൂ. അതുകൊണ്ട് ഷാഫി അങ്ങനെ ആയിരിക്കുന്നു അവർ ചിന്തിച്ചു പോകും.
ഉം.
പണ്ട് എനിക്ക് തോന്നുന്നു, ഞാൻ ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒരേ സംഭവം പിണറായിനോട് കാശ് മേടിച്ചാണ്, അടുത്ത സമയം ഉമ്മൻചാണ്ടിയോട് കാശ് മേടിച്ചതാണ്, ഇപ്പം പറയുന്നത് BJPക്കാരോട് കാശ് മേടിക്കും. അങ്ങനെയാണ് ഞാൻ ആരായിപ്പോയി.
പിന്നെ അതുപോലെ ഷാഫിയെ കുറിച്ച് കേൾക്കുന്ന വേറൊരു ആരോപണം എന്ന് പറഞ്ഞാൽ ഗൾഫ് പണം ഫണ്ടിങ് ചെയ്യുന്നത് ഷാഫിയാണ്. അതുകൊണ്ടാണ് ഷാഫിയുടെ ഒരു മുന്നേറ്റം അല്ലെങ്കിൽ ഷാഫിയുടെ ഒരു ഈ പറയുന്ന ഒരു വിസിബിലിറ്റി ഒന്നും തടയാൻ കോൺഗ്രസിനുള്ള ആളുകൾക്ക് പറ്റാത്തത് എന്നൊരു ആരോപണമുണ്ട്. അതിനെ എങ്ങനെ കാണുന്നത്? അത് ഇങ്ങനെ ഒരു വാസ്തവം ഉണ്ടോ അതില്?
അബ്സേർഡ്. അങ്ങനെയാണ് കുറച്ച് ഗൾഫ് പണം കൊണ്ടുവന്ന് ഇവിടെ MLA MP കോൺഗ്രസിനെയും വിലക്കെടുത്തൂടെ? അതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, തമ്പി എന്ന് പറഞ്ഞൊരു വലിയ മുതലാളി ഗൾഫിലുണ്ട് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
പിന്നെ നമ്മുടെ ഇയാളൊക്കെ പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവൊക്കെ ആയിരുന്നു ഇവിടെ ഇഷ്ടംപോലെ കോൺഗ്രസിൻ്റെ അനുഭാവിയെന്ന് തോന്നുന്നു.
ഉം.
അപ്പം തമ്പി മുതലാളിക്ക് ഇവിടെ വന്ന് മുഖ്യമന്ത്രി ആയിക്കൂടെ?
ഉം. ഉം. ഉം.
അപ്പം അതിലൊന്നും കാര്യമില്ല.
ഉം.
ഷാഫി എന്ന് അന്ന് ഷാഫി നേടിയിട്ട് പാലക്കാട്ടെ വിജയം, ഞാൻ ഷാഫിനെ എനിക്ക് ഓർമ്മ.
ഉം.
ഫസ്റ്റ് ഞാൻ JNU ഡൽഹിയിൽ നിന്ന് JNU പഠിച്ചുകൊണ്ട സമയത്ത് ഒരിക്കലും വെക്കേഷൻ നാട്ടിൽ വന്നപ്പം എൻ്റെ വണ്ടി കേരള എക്സ്പ്രസ് ആയിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഷൊർണൂർ ഇറങ്ങി, കോഴിക്കോട്ടേക്ക് പോകാൻ നമ്മൾ അവിടെ ഇറങ്ങണമല്ലോ.
ഉം.
അന്ന് അവിടെ ഒരു ബോർഡുണ്ട്, KSU സംസ്ഥാന പ്രസിഡന്റ് ഷാഫിക്ക് അഭിവാദ്യങ്ങൾ.
ഉം.
ഞാൻ വേറൊരു സാധാ എന്തിനോ വേണ്ടി കളിക്കുന്ന വേറൊരു സംഭവം. അങ്ങനെയാണല്ലോ നമ്മളെ കാലത്ത് KSU.
അതെ.
ആര് വന്നാലും കണക്കാം, ആരും ഒന്നും നടക്കാൻ പോകുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഇല്ല ഇവൻ അവിടെ ജയിക്കുന്നു പാലക്കാട്. അപ്പോൾ ഞാൻ MLA ഹോസ്റ്റലുണ്ട് ആ സമയത്ത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അഹങ്കാരിയായിരിക്കും, പൊതുവെ അങ്ങനെയാണോ വിജയമൊക്കെ വന്നു കഴിഞ്ഞാൽ പൊതുവെ അങ്ങനെ ഉണ്ടാവും. പക്ഷെ ഷാഫി അങ്ങോട്ട് പോയി, ഞാനവിടെ അന്ന് ഞാൻ കൈരളിയിൽ എന്തൊരു സിനിമാ പരിപാടി ആങ്കർ ചെയ്യുന്നുണ്ട്, അത് അറിഞ്ഞിട്ടാണോ എന്നെ കണ്ടിട്ടാണോ എന്നൊന്നും അറിയില്ല.
ഉം.
എന്നോട് ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഷാഫി പോകുന്നത്. പിന്നെ നോക്കുമ്പോൾ പയ്യന്മാർ അവൻ്റെ റൂമിൽ അങ്ങോട്ട് വരികയാണ്, എല്ലാവരോടും അവൻ ചിരിക്കുന്നു. അവിടെ MLA ഹോസ്റ്റലിലുള്ള പണിക്കാരുണ്ടാവുമല്ലോ, ഈ പിന്നെ അടിച്ചു വരുന്ന ചേച്ചിമാർ, അവിടെ വൃത്തിയൊക്കെ വരുന്ന ചേട്ടന്മാർ, ഇവരോടൊക്കെ അവൻ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് വളരെ, ഞാൻ കേട്ടിടത്തോളം അവൻ നല്ല പൈസക്കാരനുമാണ്. എന്നിട്ട് ആ രീതിയിൽ ഇടപെടുന്നു, വളരെ ഡൗൺ ടു എർത്തായിട്ട്. അത് പിന്നെ തുടർ വിജയം, കഴിഞ്ഞ തവണ ശ്രീധരൻ സാറിന് എതിരെ നേടിയ വിജയം, ഇത്തവണ പാലക്കാട് പോയി, വടകര പോയി നേടിയ വിജയം, അത് ശ്രീമതി ടീച്ചറിനെതിരെ. അതെല്ലാമാണ് ഷാഫിയുടെ ഗ്രാഫ് ഉയർത്തിയത്. അല്ല പൈസ കൊണ്ട് മാത്രമൊന്നും ഒരാൾ അങ്ങനെയാണ് എത്ര ആളുണ്ട് നിങ്ങൾ അറിഞ്ഞൂടാ, ഇവിടെ ഭയങ്കര പണച്ചാക്കുണ്ട്, ഗൾഫ് പണം മൊത്തം കൺട്രോൾ ചെയ്യുന്ന ആളുകൾ. അതൊക്കെ ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്ന കാര്യം.
ഈ കോൺഗ്രസിനായാലും UDFിലായാലും നമ്മളെപ്പോഴും കാണുന്ന ഒരു രീതി ഉണ്ടല്ലോ, ഒരു രാഷ്ട്രീയ നേതാവ് ഉയർന്നു വരുന്നു, അതൊരു ഗ്രൂപ്പായി മാറുന്നു. കോൺഗ്രസിനകത്തെ ഗ്രൂപ്പിസം പോലെ വേറൊരു പാർട്ടിയിൽ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ആ തരത്തിൽ മുൻകാലങ്ങളിൽ ഇപ്പൊ AK Antony ആയാലും K കരുണാകരനായാലും ഉമ്മൻചാണ്ടി ആയാലും ഒക്കെ ചെയ്ത ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിലാണോ ഇപ്പൊ ഷാഫി വിഡി സതീശൻ ഒരു കൂട്ടുകെട്ട് പോകുന്നത്? ഇപ്പൊ AI group എന്നൊന്നും ഞാൻ പറയാൻ പറ്റില്ല, കാരണം എത്ര ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് അവർക്ക് പോലും പറയാൻ പറ്റുന്നുണ്ട് ഇല്ലാത്തൊരു സാഹചര്യമാണല്ലോ.
അപ്പം ആ തരത്തിലൊരു ഗ്രൂപ്പിസം ആ രീതിയിലാണോ വർക്കൗട്ട് ആക്കി എടുക്കുകയാണോ ചെയ്യുന്നത് മുൻകാലങ്ങളിൽ സംഭവിച്ചതുപോലെ?
മുൻകാലങ്ങൾ സംഭവിച്ച പോലെയല്ല. അന്ന് വ്യക്തികൾക്ക് ആ രീതി വലിയ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. നമ്മളെ പറയില്ല, മമ്മൂക്കായി ലാൽസാബ് നിന്ന പോലെ ഇനിയൊരു സൂപ്പർ സ്റ്റാർ ഉണ്ടാകാൻ പോകുന്നില്ല. കാലം മാറി. അന്ന് അവരെ ഉണ്ടായിരുന്നു ലീഡറും ആന്റണിയും. ലീഡർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അടുത്ത് ആന്റണി ആദർശത്തിന്റെ മുഖമായി നിൽക്കും. അതുപോലൊരു സാധനം ഇനി ഉണ്ടാകാൻ പോകുന്നില്ല. അപ്പൊ ഇതെന്ന് വെച്ചാൽ താൽക്കാലികമായിട്ടുണ്ടാവുന്ന ചില അലൈൻമെന്റുകളാണ്. അത് ഏത് സമയത്തും മാറാം, അത്രയേ ഉള്ളൂ ഇതിൻ്റെ കാര്യം. ഇപ്പം ഞാൻ തന്നെ കേട്ടിട്ടുള്ളത്, ഇദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ സ്വന്തം ആളായിരുന്നല്ലോ നമ്മുടെ ഷാഫി. എന്നാൽ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവ് ആരായിരിക്കണമെന്ന് ഷാഫിയോട് പിന്നെ ഹൈക്കമാൻഡ് അഭിപ്രായം ചോദിച്ചപ്പോൾ ഷാഫി പറഞ്ഞത് സതീശൻ്റെ പേരാണ്. അപ്പോൾ ആ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള നിലപാടുകളിലൊക്കെ ആളുകൾ വന്നിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ഇവരൊക്കെ ലോജിക്കാണ്. ഷാഫിക്ക് വേണമെങ്കിൽ നിങ്ങളൊക്കെ പറയുന്നതൊക്കെ കേട്ട് അടുത്ത മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കാം. ഷാഫി അങ്ങനെ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.